ഛേ, ഇതാ വന്നേ, അല്ലാണ്ട് ഇതൊന്നും വന്നിട്ടില്ല.
തരുമോ? എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് തരുമോ മെഹന്തി?
Hi guys, welcome to Amiya Unfiltered. എൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ചിരിച്ചുകൊണ്ടാണ് ഈ വീഡിയോ തുടങ്ങുന്നതെങ്കിലും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും വൃത്തികെട്ട കണ്ടന്റ് ഞാൻ എൻ്റെ വീഡിയോയിൽ അല്ലെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇന്നേ വരെ ചെയ്തിട്ടില്ല. വൃത്തികെട്ടതെന്ന് വെച്ചാൽ വൃത്തികെട്ടതെന്ന് തന്നെ പറയണം. ഇത്രയ്ക്ക് സംസ്കാരമില്ലാത്ത രണ്ടാൾക്കാർ. എന്നാൽ മറ്റൊരാളുടെ ഇമോഷനെ അല്ലെ മറ്റൊരാളുടെ തൊഴിലിനെ അല്ലെ മറ്റൊരാളുടെ എന്താ പറയുക അവരെ അങ്ങ് നാറി നാരായണക്കല്ലാക്കുന്ന രണ്ട് ടീംസിൻ്റെ വീഡിയോ. ഞാൻ ഈ വീഡിയോ സത്യം പറഞ്ഞാൽ ഞാൻ ചെയ്യില്ല എന്ന് കരുതിയതാണ്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്താണെങ്കിലും ഡിസ്കസ് ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞു ഞാനിത് ചെയ്യില്ല എന്നാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, നീ ആദ്യം ആ വീഡിയോ ഒന്ന് കാണുക. ഞാൻ കേട്ടിട്ടേ ഉള്ളൂ കേട്ടോ, ഞാൻ ഈ വീഡിയോ കണ്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇങ്ങനെ അയച്ചു തന്ന സമയത്ത് ഞാൻ പോലും അറിയാണ്ട് എൻ്റെ മുഖത്ത് ഇങ്ങനെ ഈ എന്താ പറയുക ഇങ്ങനെ അറപ്പൊക്കെ വരില്ലേ, അങ്ങനെ ഒരു സാധനം. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വീഡിയോ ചെയ്യണം, I have to do. പിന്നെ രണ്ടാമത്തെ എൻ്റെ ഒരു പ്രശ്നമാണ്, എനിക്ക് ഈ വൃത്തികെട്ട സാധനം എൻ്റെ വീഡിയോയിൽ ഇടാൻ പറ്റില്ല. ഒന്നില്ലെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയൊക്കെ കാണുന്ന വീഡിയോ ആണ്, എൻ്റെ കുടുംബക്കാരൊക്കെ കാണുന്ന വീഡിയോ ആണ്. And I respect my subscribers. എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. ഇമാതിരി വൃത്തികെട്ട സാധനങ്ങൾ എനിക്ക് ഇതിൽ കാണിക്കാൻ പറ്റില്ല. അപ്പം ഇന്നത്തെ ഓപ്ഷനാണ് ഞാൻ കണ്ടുപിടിച്ചത്, പി. അതാകുമ്പോൾ പിന്നെ വലിയ കുഴപ്പമില്ലല്ലോ. സോ ഇതിൻ്റെ ആക്ച്വൽ വേർഡ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോയിൽ കാണാൻ പറ്റില്ല. കാണണമെങ്കിൽ നിങ്ങൾക്ക് ബാക്കി യൂട്യൂബേഴ്സിൻ്റെ വീഡിയോസ് എടുത്ത് നോക്കാം. എൻ്റെ കയ്യിൽ പി ഉള്ള പീസ് മാത്രമേ കാണാൻ പറ്റൂ. കാരണം ഇമാതിരി ഒരു വൃത്തികെട്ട സാധനം അല്ലെ ഇമാതിരി ഒരു വൃത്തികെട്ട ഒരു ഇത് എൻ്റെ ചാനലിൽ കൂടെ കാണിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല, ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇതൊരു വൃത്തികെട്ട സാധനമാണ് എന്നല്ല ഞാൻ പറയുന്നത്, it's A body part. പക്ഷെ ഞാൻ ഇവിടെ ഉദ്ദേശിച്ചത് ഒരാളെയും വിളിച്ച് പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു തോന്നിവാസമാണത്. അപ്പോൾ ഞാൻ ഇതൊക്കെ പറയുന്നതിന് മുമ്പ് ചിലപ്പോൾ ഈ വിഷയം എന്താണെന്നറിയാത്ത ആൾക്കാർക്ക് വേണ്ടി ഞാൻ എന്താ വിഷയം എന്ന് പറഞ്ഞുതരാം. RJ Anjali എല്ലാവർക്കും അറിയായിരിക്കും, ഇൻസ്റ്റഗ്രാം ഹാൻഡിൽ ചെയ്യുന്ന ആളും ആളുടെ സുഹൃത്ത് തൊട്ടടുത്തുള്ള ആളും കൂടെ ഇപ്പം ചെയ്യുന്നൊരു പരിപാടി എന്താണെന്ന് വെച്ചാൽ പ്രാങ്ക് കോൾസ്. ഇങ്ങനെ കുറേ ആൾക്കാരുടെ നമ്പറുകൾ കളക്ട് ചെയ്യുക, അവരെ വിളിക്കുക, അവരോട് പലതും പറയുക, പ്രാങ്ക് ചെയ്യുക, എന്നിട്ട് അത് യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ അവരുടെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിൽ കൂടെ അങ്ങ് ഷെയർ ചെയ്യുക. Prank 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 prank. ശരിക്കും രസകരമാണ് ഇവരുടെ പ്രാങ്ക്. വളരെ ഫണ്ണി ആയിട്ടുള്ള പ്രാങ്കാണ്. നമുക്ക് ചില പ്രാങ്കുകളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നന്നായി എൻജോയ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു പ്രാങ്ക് ഞാൻ കാണിച്ചു തന്നിട്ട് നമുക്ക് ഈ പ്രാങ്കിലോട്ട് പോകാം.
ആ എന്നെ കറുപ്പിയേ, നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ച് രണ്ടാം പിറവിയേ, ഇത് രണ്ടാം പിറവിയേ. കത്തിയെരിയും സൂര്യനെ പൊട്ടുപോലെ തൊട്ടവൾ നിന്റെ പട്ടുപോലെ.
ഇത് കത്തുവാ.
ആ വയ്യ.
ഹലോ.
എണ്ണ കറുപ്പിയേ, നിന്റെ കണ്ണെ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ട പിറവിയേ, ഇത് രണ്ട പിറവിയേ. ആ!
ഹലോ.
ആ.
എണ്ണ കർമ്മിയേ, നിന്റെ കണ്ണി കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയേ. നിങ്ങൾ മനുഷ്യൻ തന്നെ. പാട്ട് കൊള്ളാമോ?
പാട്ട് കൊള്ളാലോ.
എടാ 5000.
ഒരു പാട്ടിന് 5000 രൂപയാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്.
ഓക്കെ ആണിപ്പാ.
ഓക്കെയാണ്, എന്തിനും തയ്യാറായിരിക്കുകയാണ്.
അതെ.
ആ കുപ്പത്തൊട്ടിയിലെ മാണിക്യത്തെ കണ്ടു കൊതിച്ചവൾ.
പട്ടുപോലെ പുട്ട് പുട്ട്.
ഹലോ.
ഇതാരാന്ന്?
ഒരു 50 രൂപയെങ്കിലും തരുമോ? പഠിച്ചു പാടിയതാണ്, പേപ്പർ വരെ ഉണ്ട് കയ്യില്.
ഇതാണ് ഇവരുടെ സ്ഥിരം പരിപാടി. ഇങ്ങനെ പല നമ്പേഴ്സ് എടുക്കുക, വിളിക്കുക, ഫണ്ണാക്കുക. ഇതൊക്കെ രസമാണ്, കണ്ടിരിക്കുമ്പോൾ ഭയങ്കര രസമാണ്. പ്രാങ്ക് കോള് ഒരു നല്ല കണ്ടന്റാണ്. കാരണം ഒരു ചാനലുള്ള ആളോ അല്ലെങ്കിൽ ഒരു യൂട്യൂബ് അക്കൗണ്ടുള്ള ആൾക്ക് അവർക്ക് തീരുമാനിക്കാം അവർ ഏത് സോർട്ട് ഓഫ് കണ്ടന്റ് ഇടണം എന്നുള്ളത്. ഇവർ തിരഞ്ഞെടുത്ത് this one was nice, അടിപൊളിയാണ്, നമുക്കിങ്ങനെ കണ്ടിരിക്കാൻ ഭയങ്കര രസമാണ്. പക്ഷേ എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട് അല്ലേ? എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട്. ആ ലിമിറ്റ് എന്ന് പറയുന്നത് എവിടെയാണ്? ഇപ്പം നമ്മളെപ്പോഴും സംസാരിക്കുന്ന ഒരു കാര്യമാണ്, എൻ്റെ എത്ര ക്ലോസ് ആയ വ്യക്തിയാണെങ്കിലും അല്ലെ ഞാനുമായിട്ട് ചേർന്ന് നിൽക്കുന്ന വ്യക്തിയാണെങ്കിലും എൻ്റെ കൈ എന്ന് പറയുന്നത് അവൻ്റെ മൂക്കിൻ്റെ തുമ്പിൻ്റെ അവിടെ വരെ മാത്രമേ വരാൻ പറ്റൂ. അതിൽ കൂടുതൽ എനിക്ക് അവനോട് എന്ത് ചെയ്യാൻ പറ്റില്ല, അടുക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിൽ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എത്രയൊക്കെ പ്രാങ്ക് കോളും എൻജോയ്മെൻറ്റും ഫണ്ണും മറ്റൊരാളെ വെച്ച് ചൊറിയുന്നതാണ് വ്യൂവേഴ്സിന് കാണാനുള്ള ഒരു രസമാണെങ്കിലും എല്ലാത്തിനും ഒരു അതിർ വരമ്പുണ്ട്. അത് രണ്ട് രീതിയിലാണ് വരമ്പ് വരിക. കാരണം ഒന്ന്, നിങ്ങൾ മറ്റൊരാളുടെ ജീവിതത്തിലും മറ്റൊരാളുടെ പ്രൊഫഷനിലും കയറി കളിക്കുന്ന ഒരു ഇടപാടാണ്. അപ്പം അതിന് ഒരു വരമ്പുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യൂവേഴ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കുന്ന ഒരു മാനേഴ്സ് ഉണ്ട്, അല്ലെ കാണുന്ന ആൾക്കാർക്ക് അല്ലെ നിങ്ങളുടെ വ്യൂവേഴ്സിന് കൊടുക്കുന്ന ഒരു കണ്ടന്റ് ഉണ്ട്. ഞാൻ എന്തുകൊണ്ടാണ് ആ വേർഡ് ഇടാത്തത്? കാരണം എനിക്കറിയാം ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് എത്രത്തോളം അരാജകത്തായിരുന്നു എന്ന്. അപ്പം അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർക്കും ഈ ഒരു ഫീല് വരരുത് എന്ന് കരുതിയിട്ടാണ് ഞാൻ പി എന്ന സൗണ്ട് ഇട്ടത്. ഇതും ഒരു തരത്തിലുള്ള കമ്മിറ്റ്മെൻറ്റാണ്. കാരണം ഫോർ ഒരു സേക്കിൽ നമ്മൾ വീഡിയോ ഇടുന്നത് നമ്മളുടെ വ്യൂവേഴ്സ് കാണാൻ വേണ്ടിയിട്ട് തന്നെയാണല്ലോ. അപ്പം അവരെ കാണിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കണ്ടന്റ് ആണോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പം കണ്ടന്റ് എന്താണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഓക്കെ,
Mehandi artist അല്ലേ?
ആ, പറഞ്ഞോ പറഞ്ഞോ.
ആ, 25-ാം തീയതി എന്റെ കല്യാണമായിരുന്നേ.
ആര് പറഞ്ഞിട്ടാന്ന് പറയാ?
ഫ്രണ്ട്.
പേരെന്താ?
നിഷാന.
ആ ആ ഓക്കെ ഓക്കെ. ഇത് സ്ഥലം എവിടെയാ?
അവളുടെ സ്ഥലമാണോ എന്റെ സ്ഥലമാണോ?
എടപ്പള്ളിയോ?
TVM Thiruvananthapuram, Balaramapuram.
അവിടെ എവിടെയാ? ഇത് 25-ന് വെഡിങ് ആണോ?
ഓ.
ഓക്കെ, എനിക്ക് ഞാനേ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ ഡീറ്റെയിൽസ്.
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
എന്നുവെച്ചാൽ ഇതിപ്പോ ബ്രൈഡലായിട്ട് ചെയ്യാനല്ലേ?
ആ, കൈക്ക് എത്ര?
സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇതാണ് സംഭവം. ഇവ രണ്ടുപേരും കൂടെ ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ കോണ്ടാക്ട് ചെയ്യുന്നു. അവർ വളരെ സീരിയസ് ആയിട്ട് കോൾ എടുക്കുന്നു, കാരണം അവരുടെ ജോലിയാണത്. ഓക്കെ, കാരണം അവർക്കൊരു രണ്ടോ മൂന്നോ ആളുടെ കയ്യിൽ മെഹന്തി ഇട്ടിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ഇൻകത്തിൽ നിന്ന് ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ അവർ ഒരുപാട് പ്രതീക്ഷയോടുകൂടി ആഗ്രഹത്തോടു കൂടി വളരെ മാന്യമായിട്ട് അവരെന്ത് ചെയ്യുന്നു, കോൾ എടുക്കുന്നു, സംസാരിക്കുന്നു. This is what the conversation. ഇതുവരെ അവരും വിശ്വസിക്കുന്നു, ഇവരും വിശ്വസിക്കുന്നു. എനിക്ക് തോന്നുന്നു അവർ ഓൾറെഡി അറിയുന്ന ഒരാളാണ് ഈ നമ്പർ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവർക്ക് കുറച്ചും കൂടെ എന്തായി വിശ്വാസമായി, കാരണം അവർ ജെനുവിൻലി ചോദിക്കുന്നുണ്ട് ആരാ നിങ്ങൾക്ക് നമ്പർ തന്നെ. കാരണം ഈ എന്താ പറയുക, ഈ ഹോം ബേക്കേഴ്സ് അല്ലെങ്കിൽ പ്രൊഫഷണൽ അല്ലാത്ത രീതിയിൽ നിൽക്കുന്ന ആൾക്കാരെയൊക്കെ പറ്റിക്കാൻ ഭയങ്കര താല്പര്യം. ഇവർ കുറച്ചും കൂടെ പ്രൊഫഷണൽ രീതിയിൽ ആരാ തന്നത്, എങ്ങനെയാണ് തന്നതെന്നൊക്കെ ചോദിക്കുന്നു, അവർ സംസാരിക്കുന്നു, അവർ ഇൻട്രാക്ട് ചെയ്യുന്നു. ബാക്കി കോൺവെർസേഷൻ ഫ്രണ്ടോട്ട് പോവുക കേട്ടോ.
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് 3500.
അപ്പൊ കാലിനാ?
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ ചേച്ചി
എന്ത്? ഇതാരാ സംസാരിക്കുന്നത്?
തരുമോ? എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് തരുമോ മെഹന്തി?
ഇതാണ് സംഭവം. കയ്യിൻ്റെയും കാലിൻ്റെയും വില ചോദിച്ചതിന് ശേഷം അടുത്ത നമ്മളുടെ ചേച്ചിമാരുടെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ ഇട്ട് തരുമോ എന്നാണ്. കുറച്ച് ഉളുപ്പുണ്ടോ നിങ്ങൾക്കിത് ചോദിക്കാൻ? കുറച്ച് ഉളുപ്പുണ്ടോ? വേറെ എന്തൊക്കെ നിങ്ങൾക്ക് ചോദിച്ച് പ്രാങ്ക് ചെയ്യാം, വേറെ എന്തൊക്കെ ചോദിച്ച്, അല്ലെ ഡിസൈൻ കയ്യിൽ വരയ്ക്കുന്ന ഡിസൈൻ്റെ വേറെ എന്തെങ്കിലും ഫണ്ണി ആയിട്ടുള്ള കണ്ടന്റുകൾ പറഞ്ഞിട്ട് വരെ നിങ്ങൾക്ക് പ്രാങ്ക് ചെയ്യായിരുന്നു. ഒരു ആർട്ടിസ്റ്റിൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ഒരാളുടെ മുമ്പിൽ ചോദിക്കാൻ പറ്റുന്ന കാര്യമാണോ? അവർ നിങ്ങളുടെ ഈ ഇന്ന ഇന്ന ഈ ഭാഗത്ത് വരയ്ക്കാൻ നിൽക്കുന്ന പെർട്ടിക്കുലർ ലേഡിയാണോ? ഇതെങ്ങനെയൊരു പ്രാങ്ക് ആവുക, ഇതെങ്ങനെയൊരു ഫണ്ണാവുക, ഇതെങ്ങനെയൊരു എൻ്റർടൈൻമെൻറ്റ് ആവുക? അവരുടെ പ്രൊഫഷൻ വെച്ചല്ലേ നിങ്ങൾ പറഞ്ഞത്? അതാ പറയുന്നത്, ഇതാണ് പറയുന്നത് വിവരമില്ലായ്മ. ഓരോന്ന് ചെയ്ത് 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 അതിൽ കുറച്ച് റീച്ചൊക്കെ കിട്ടി, ചിലപ്പോൾ കുറച്ച് പൈസയൊക്കെ ഏൺ ചെയ്ത് കഴിയുമ്പോൾ എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കിയാൽ മതി എന്നുള്ളൊരു മെൻറ്റാലിറ്റി വരുമ്പോഴാണ് ഈ ബുദ്ധിയും വിവരവും ബോധമൊക്കെ വരിക. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ ആദ്യത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പം എത്രത്തോളം ടൈമും എഫോർട്ടും എടുത്തിട്ടാണോ നിങ്ങൾ ചെയ്തത്, അതേ എഫോർട്ട് തന്നെയായിരിക്കും ഒരു കൊല്ലവും 2 കൊല്ലവും 3 കൊല്ലം കഴിഞ്ഞാലും വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടത്. അവിടെ ഒരു 2-3 കൊല്ലം കഴിഞ്ഞ സ്റ്റാറൊക്കെ ആയപ്പോഴേക്കും പിന്നെ ശ്രദ്ധയില്ല, പിന്നെ അഹങ്കാരമാണ് പൊട്ടിമുളയ്ക്കുന്നത്, ഞാൻ എന്തോ വലിയ സംഭവം, ഇതൊക്കെ എത്ര കണ്ട് എന്നൊരു ആറ്റിറ്റ്യൂഡ്. ഞാൻ ഇത്രയും തോന്നിവാസം പറയുന്ന സമയത്ത് I was listening, അവരുടെ ചിരിയ എന്തോ വലിയ കാര്യം ചെയ്തതുപോലെ കടന്നാ ചിരിക്കുന്നത്. അറിയാത്തൊരു ലേഡീനെ വിളിച്ചിട്ട് ചോദിക്കാൻ പറ്റുന്ന ഒരു ചോദ്യമാണോ എൻ്റെ എവിടെ മെഹന്തി ഇട്ട് തരുമോന്ന്?
പ്രാങ്കിനും ഒരു ലിമിറ്റ് ഉണ്ട്. RJ Anjali and her friend ഒക്കെ പറഞ്ഞ് പുള്ളിക്കാർ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടും ഇവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് നമുക്കിവിടെ കാണാം.
അമ്മോ, ഒന്നുകൂടെ വിളിക്കട്ടാ? കുഴപ്പമില്ല, വിളിക്കാം. അവര് ഫോൺ എടുത്ത് എറിഞ്ഞു തോന്നുന്നു.
താങ്കൾ വിളിക്കുന്ന നമ്പർ ഇപ്പോൾ തിരക്കിലാണ്. ദയവായി അല്പസമയത്ത്.
അവരങ്ങ് ചിരിച്ച് മെഴുകി അങ്ങ് വീഴുന്നുണ്ട്. എന്തോ വലിയൊരു കാര്യം ലൈഫിൽ അച്ചീവ് ചെയ്ത പോലെയാണ് ഇവരുടെ ഒരു സന്തോഷം. എന്നിട്ടത് വീഡിയോ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുപോയി ഇടുകയും ചെയ്തു. സ്വയം ഇങ്ങനെ പല്ലിൻ്റെ ഉള്ളിൽ കുത്തിയെടുക്കുക എന്ന് പറയുന്നില്ലേ, ആ സാധനം ചെയ്തിരിക്കുന്നത്. വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിലും നിറയെ പൊങ്കാലകളാണ്. നിറയെ പൊങ്കാലകൾ എന്ന് വെച്ചാൽ നിറയെ പൊങ്കാലകൾ. കുറേ പേര് വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുന്നുണ്ട്, കുറേ പേര് സംസാരിക്കുന്നുണ്ട്, കുറേ കമൻറ്റ് വരുന്നുണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലി എൻ്റെ സുഹൃത്തിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ കേട്ടൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഓപ്പോസിറ്റുള്ള മെഹന്തി ആർട്ടിസ്റ്റ് ലീഗലി ഇത് പ്രൊസീഡ് ചെയ്യുന്നുണ്ട് എന്നൊരു വിവരമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം അവർക്കിത് അവരുടെ ജോലിനെയും അല്ലെ അവരെയും പേഴ്സണലി ഹേർട്ട് ചെയ്ത പോലെയാണ്. കാരണം ഈ ലോകത്തുള്ള ആൾക്കാർ മുഴുവൻ നിങ്ങളുടെ തമാശ എൻജോയ് ചെയ്യാൻ നിൽക്കുന്ന ഒരാളല്ല. തമാശകളാവാം, ചെയ്യാം, അത് അതിൻ്റെതായ രീതിയിൽ. പക്ഷെ മറ്റൊരാളെ ഉള്ളിൽ കയറി കളിക്കുന്ന രീതിയിൽ, എന്ന് വെച്ചാൽ മറ്റൊരാളുടെ ഇതിൽ കയറി കളിക്കുന്ന രീതിയിലുള്ള തമാശകളെ നമുക്ക് തമാശകളായി കാണാൻ സാധിക്കില്ല. ഫ്രണ്ടോട്ട് കേസ് പ്രൊസീഡ് ചെയ്യുന്നുണ്ട് എന്ന് കേട്ടത് സത്യമാണോ എന്ന് എനിക്കറിയില്ല. സത്യമാണെങ്കിൽ നല്ല കാര്യമാണ്. കാരണം ഇങ്ങനത്തെ പരിപാടി ഒപ്പിക്കരുത്. ഒരു കയ്യിലൊരു മൊബൈൽ ഫോണും ഉണ്ട്, പിന്നെ കുറച്ച് ആൾക്കാരെ വിളിച്ചാൽ കോണ്ടാക്ട് ഒപ്പിക്കാൻ പറ്റും, അല്ലെങ്കിൽ അത് ഇതിലിട്ട് പൈസ കിട്ടുന്നുണ്ട് എന്ന് കരുതിയിട്ട് ഈ ആൾക്കാരുടെ ജീവിതത്തിൽ കയറി കളിക്കാനുള്ള റൈറ്റൊന്നും ആർക്കുമില്ല. അവിടെ നമ്മൾ കുറച്ച് എന്താണ് ബുദ്ധിയും വിവരവും ഒക്കെ വെച്ച് കുറച്ച് സ്റ്റാൻഡേർഡായ രീതിയിൽ തന്നെ ചെയ്യണം. എന്തിപ്പോൾ സോഷ്യൽ മീഡിയ ഉണ്ട് എന്ന് കരുതി എന്ത് തോന്നിവാസവും കാണിക്കാം എന്നൊരു ലെവലിലോട്ടൊക്കെയാണ് എത്തിയിരിക്കുന്നത്. ലാസ്റ്റ് നമ്മളുടെ രണ്ട് RJ അഞ്ജലിക്കും ആളുടെ ഫ്രണ്ടിനും മനസ്സിലായിട്ടുണ്ട് കാര്യം കൈവിട്ടു പോയി എന്ന്. അങ്ങനെ അവർ രണ്ടുപേരും ഒരു എക്സ്പ്ലനേഷൻ ഇൻസ്റ്റഗ്രാമിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഓരോന്ന് വിധം വായിച്ചു തരാം, എന്നിട്ട് നമുക്ക് അതിനെ പറ്റിയും കുറച്ച് പറയാനുണ്ട്. ഹലോ എവ്രി വൺ, കുറച്ചിടെ മുന്നേ പോസ്റ്റ് ചെയ്ത ഒരു മെഹന്തി റിലേറ്റഡ് പ്രാങ്ക് വീഡിയോ അത് ആരെയും വ്യക്തിഹത്യ ചെയ്യാനോ ആരുടെയും പ്രൊഫഷനെ കളിയാക്കാനോ വേണ്ടി ചെയ്തതല്ല. പിന്നെ അതെന്താ തമാശ? മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ചിട്ട് അവിടെ ഇട്ട് തരുമോ എന്ന് ചോദിക്കുന്നത് ഇത് കളിയാക്കലല്ലേ? അത് കളിയാക്കലല്ലേ? അവരുടെ പ്രൊഫഷനെ പറയുന്നതല്ലേ? നിങ്ങൾ മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ചിട്ട് കേക്കിൽ ഡിസൈൻ ചെയ്ത് തരുമോ എന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല, അത് അവരുടെ പ്രൊഫഷന് കിട്ടിയില്ല. അതുകൊണ്ട് മെഹന്തി ഇടുന്ന ആളെ വിളിച്ചിട്ട് അതേ കാര്യം വെച്ച് ചോദിക്കുന്നത് എന്താണ്?
അങ്ങനെ എന്തെങ്കിലും ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ we are apologising for that. ഇതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, ഏറ്റവും വലിയ മിസ്റ്റേക്ക്. നമുക്ക് ഒരാളുടെ അടുത്ത് മാപ്പ് പറയുന്നതിന് രണ്ട് രീതിയുണ്ട്. എലമെൻറ്റ് ഓഫ് ഡിനയലും എലമെൻറ്റ് ഓഫ് അക്സെപ്റ്റൻസ് എന്ന് പറയുന്നത്. എലമെൻറ്റ് ഓഫ് ഡിനയൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ അറിയോ? എലമെൻറ്റ് ഓഫ് ഡിനയൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്ത തെറ്റ് നമ്മൾ അംഗീകരിക്കാണ്ട് മറ്റൊരാളോട് മാപ്പ് ചോദിക്കുന്നത്. ആ മാപ്പ് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല. ഇവിടെ നിങ്ങൾ എഴുതിയ ഡയലോഗാണ്, അങ്ങനെ എന്തേലും ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ, മീൻസ് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല, നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ സോറി, അതിൻ്റെ ആവശ്യമില്ല. എലമെൻറ്റ് ഓഫ് അക്സെപ്റ്റൻസ്, നമ്മൾ സോറി പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡ് കൊണ്ട് അത് തെറ്റാണെന്ന് തോന്നിയതിന് ശേഷം മാത്രം പറയാം. അതാണ് എലമെൻറ്റ് ഓഫ് അക്സെപ്റ്റൻസ്. അക്സെപ്റ്റൻസ് രീതിയിൽ മാപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ ഒരാൾ സ്വീകരിക്കൂ. ഇത് കാണുന്ന മെഹന്തി ആർട്ടിസ്റ്റ് ഒരിക്കലും ഈ മാപ്പ് സ്വീകരിക്കുമെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. Okay, we are apologising for that. അങ്ങനെ ഒരു കാര്യം ഞങ്ങളുടെ ഇൻറ്റൻഷനിൽ ഇല്ലായിരുന്നു. അത് ജസ്റ്റ് ഒരു ഫൺ കണ്ടന്റായി മാത്രമേ വിചാരിക്കുന്നുള്ളൂ, അല്ലാതെ ഒരു സ്ത്രീയെ അപമാനിക്കാനോ അവരുടെ പ്രൊഫഷനെ കളിയാക്കാനോ വേണ്ടി ചെയ്തതല്ല. അങ്ങനെ തോന്നിയെങ്കിൽ we are extremely sorry for that. ഞങ്ങൾ അതിന് ക്ഷമ ചോദിക്കുന്നു. ഇനി സോറി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഫൺ കണ്ടന്റായി തോന്നിയത് നിങ്ങൾക്ക് മാത്രമാണ്. മറ്റൊരാളെ വിളിച്ചിട്ട് നിങ്ങളുടെ ഇവിടെ ഇട്ട് തരുമോ എന്ന് ചോദിക്കുന്നത് കണ്ടന്റായിട്ട് കാണുന്ന ആൾക്കാർക്കും ഇവർക്കും തോന്നും. നിങ്ങൾക്ക് രണ്ടുപേർക്കും അത് ഫണ്ണാണ്, നിങ്ങൾ രണ്ടുപേരും അത് ചിരിക്കുന്നുണ്ട്. സത്യം പറയാം, ഈ വീഡിയോ എനിക്ക് എൻ്റെ ഫ്രണ്ട് ഷെയർ ചെയ്ത് തന്ന ആ മൊമെൻറ്റിൽ എൻ്റെ ഫേസിൽ വന്ന എക്സ്പ്രഷൻ എന്താ പറയുക, ഛേ ഇതാ വന്നത്, അല്ലാണ്ട് ഇതൊന്നും വന്നിട്ടില്ല ഗൈസ്, നിങ്ങളൊന്ന് മനസ്സിലാക്കൂ. പ്രാങ്ക് കോൾ എന്ന പ്രോഗ്രാം രജിസ്ട്രേഷൻ ത്രൂ മാത്രം നടക്കുന്ന ഒന്നാണ്. ഷോക്കിടയിൽ ഞങ്ങൾ ഉപയോഗിച്ച വാക്ക് പൊതുവികാരത്തെ വ്രണപ്പെടുത്തി എന്ന് മനസ്സിലാക്കുന്നു. അതിൽ നിർവാജ്യം ഖേദിക്കുകയാണ്. ഉഫ്, മലയാളം കൊണ്ട് അമ്മാനമാടുന്നുണ്ട്. ഇത് രണ്ടാമത്തെ ആളിട്ട ഇതാണ് കേട്ടോ, സോറി, ലൈക്ക് പോസ്റ്റാണ്. റീഷെയർ ചെയ്ത് റിവ്യൂ പറയുന്നതിൽ തെറ്റില്ല, പക്ഷേ നിങ്ങൾ അയച്ചുവിടുന്ന സെക്ഷുവൽ അബ്യൂസ് കമൻറ്റുകൾ ഞങ്ങൾ ഒരു തരത്തിലും ഉത്തരവാദികളല്ല. നമ്മൾ ഒരു സെക്ഷുവൽ അബ്യൂസ് കണ്ടൻറ്റ് പറഞ്ഞിട്ടില്ല. എനിക്ക് ബാക്കിയുള്ളവരുടെ വീഡിയോ അറിയില്ല, ഞാൻ എല്ലാവരുടെ വീഡിയോയും ഇരുന്ന് നോക്കിയിട്ടില്ല. ഞാൻ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ് പറയുന്നത്. ഞാൻ ഒരു സെക്ഷുവൽ അബ്യൂസ് കണ്ടൻറ്റും പറഞ്ഞിട്ടില്ല. ഞാൻ എന്ന് പറയുന്നൊരു വ്യക്തിക്ക് ഇതൊരു ഫൺ കണ്ടൻറ്റായി തോന്നിയില്ല. ഇതിൽ ചിരിക്കാനുള്ളതുപോലെ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. ഇത്രയും വൃത്തികെട്ട രീതിയിൽ ഒരാളെ വിളിച്ച് സംസാരിക്കുന്നത് ശരിയായിട്ടും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാം, ഞാൻ ഒരിക്കലും ആ വേർഡ് ഇട്ടിട്ട് ഈ കണ്ടന്റ് ഷെയർ ചെയ്തിട്ടില്ല. എനിക്ക് ഷെയർ ചെയ്യാൻ ആഗ്രഹമില്ല. Okay, that's it. ഇനി നിങ്ങൾ എന്തൊക്കെ എക്സ്പ്ലനേഷൻ തരണമെങ്കിലും തരാം, കാരണം ഓരോരുത്തരുടെ സംസ്കാരമാണ്. ചിലപ്പോൾ നിങ്ങൾക്കിതൊരു ഫണ്ണായി തോന്നുന്നുണ്ടാവാം, ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിലൊരു എൻ്റർടൈൻമെൻറ്റ് ഉണ്ടാവും, ജോളി ഉണ്ടാവും, ഒക്കെ നിങ്ങളുടെ സൈഡ്. സോറി മക്കളെ, നമ്മൾ ആ ലെവലിലോട്ട് എത്തിയിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ, ബൈ.